എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താണെന്നറിയോ? ശബരിമലയ്ക്ക് മാലയിട്ടു, അല്ലെങ്കിൽ ശബരിമലയ്ക്ക് മാലയിട്ടിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ അച്ഛൻ മരിച്ചിട്ടുണ്ട്. അച്ഛൻ മരിച്ചിട്ട് മൂന്ന് മാസമായി, അല്ലെങ്കിൽ അമ്മാവും മരിച്ചിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. അമ്മ മരിച്ചിട്ട് ഒരു കൊല്ലം തികഞ്ഞിട്ടില്ല. അപ്പോൾ അവർ മരിച്ചു കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞ് മാത്രമേ ശബരിമലക്ക് പോകാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. എനിക്ക് ഞാൻ എല്ലാ കൊല്ലവും കൃത്യമായി ശബരിമലക്ക് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ പോകാൻ പാടുണ്ടോ? പലരും പറയുന്നത് അങ്ങനെ പോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു വിഷയമാണ് ഇപ്പോൾ കുറച്ചു കാലമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഉദാഹരണ സഹിതം തന്നെ നിങ്ങൾക്ക് മറുപടി തന്നാൽ ബോധ്യമാകും. ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, ശബരിമലക്ക് എന്നല്ല ഏത് ക്ഷേത്രത്തിൽ പോകാനും മരണം ഒരു തടസ്സമല്ല. മരണം ഒരു തടസ്സമല്ല. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ വീട്ടിൽ ഒരാൾ മരിച്ചു. മരിച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ബലികർമ്മങ്ങളൊക്കെ ചെയ്യും. ബലികർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആൾക്കാർ ഈ പ്രശ്ന ഈ ജ്യോതിഷികൾ പറയുന്നതെന്ന് വെച്ചാൽ, അതിന് പ്രേതത്തിന് ആവാഹിക്കണം, അത് വെള്ളിപ്രതിമയിൽ ആവാഹിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഈ ഭസ്മം ഇന്ന സ്ഥലത്ത് കൊണ്ട് ഇവർ നിമഞ്ജനം ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ എന്ത് ചെയ്യും ഇവർ? ചില ആൾക്കാർ സഞ്ചയനം ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്യും, അല്ലെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞാൽ അങ്ങോട്ട് ചെയ്യും. അപ്പോൾ ഇതിനെ ആവാഹിച്ച് ആ പ്രേതാവാഹനമൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് എവിടെ കൊണ്ടുപോയി ഇടുന്ന? ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഈ പറയുന്ന വെള്ളിപ്രതിമയിൽ ആവാഹിച്ചത് പലതും പല ക്ഷേത്രങ്ങളിലാണ് കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കുന്നത്, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ അവിടെ നിക്ഷേപിക്കുമ്പോൾ ഇവർ ക്ഷേത്രത്തിൽ പോകണ്ടേ? ക്ഷേത്രത്തിൽ പോകാതെ ആവില്ലല്ലോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, ഇങ്ങനെ ഒരു പൊല സംഭവിച്ച് വന്നു, നമ്മുടെ കുടുംബത്തിൽ ഒരു പൊല വന്നു കഴിഞ്ഞാൽ, അത് വേണ്ടപ്പെട്ട ആളായി കഴിഞ്ഞാൽ അതിൻ്റെ ദുഃഖം അതോടൊപ്പം അതിൻ്റെ അശുദ്ധി തീർന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും പോകാം. തെളിവ് തരുവേ, ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും പോകാം. യഥാർത്ഥത്തിൽ നമ്മളോട് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് വളരെ ദുരിതപരമായ കാര്യമാണ്, അങ്ങനെ പോകാൻ പാടില്ല എന്നുള്ളത്. എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾക്ക് ഒരാൾ വേണ്ടപ്പെട്ട ആൾ, ഒരു അമ്മയാണ് മരിച്ചത്, ഭാര്യയാണ് മരിച്ചത്, ഭർത്താവാണ് മരിച്ചത്, അല്ലെങ്കിൽ അച്ഛനാണ് മരിച്ചത്, മകനാണ് മരിച്ചത്, ഇതിന് ദുഃഖം ഉണ്ടാവും. ഈ ദുഃഖമുള്ള സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഭക്ഷണം പോലും നേരാവണ്ണം കഴിക്കാൻ കഴിയില്ല. അപ്പോൾ ദുഃഖമുള്ള സമയത്ത് ഇവർ ഒരു കർമ്മവും ചെയ്യാൻ പാടില്ല, ദുഃഖം സഹിക്കാൻ പറ്റാത്ത അവസരത്തിൽ. ഗരുഡ പുരാണത്തിൽ പറയുന്നത് വെച്ചാൽ വാവിട്ട് നിലവിളിക്കുന്നതും പേടിച്ച് ഭയന്ന് നിൽക്കുന്ന ആൾക്കാരും മരിച്ച ആളുടെ കർമ്മം പോലും ചെയ്യണ്ട എന്നാണ് പറയുന്നത്. നോക്കണം. അപ്പോൾ ആ അവസരത്തിൽ ഈ മരിച്ച ആളോടുള്ള സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെ കൊണ്ട് അവരോടുള്ള ആ വളരെ ആധിക്യമായിട്ടുള്ള സ്നേഹമുള്ള ആൾക്കാർക്ക് വളരെയേറെ ദുഃഖമുണ്ടാവും. ആ ദുഃഖമുള്ള സമയത്ത് ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഒരു കർമ്മങ്ങളും ചെയ്യാൻ പാടില്ല. എന്തിനേറെ വീട്ടിലൊരു ആഘോഷം പോലും പാടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ വീട്ടിലുള്ള ആൾക്കാർ മരിച്ചതിൻ്റെ ദുഃഖം അങ്ങനെ നമുക്കങ്ങനെ ഇങ്ങനെ ബാധിക്കാനില്ല. എന്ന് വെച്ചാൽ ഒരാൾ മരിച്ചു, മരിച്ചിട്ട് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ പൊലയും അശുദ്ധിയും എല്ലാം കഴിഞ്ഞു, ദുഃഖാചരണം കഴിഞ്ഞു എങ്കിൽ നമുക്ക് പുണ്യാഹം തെളിച്ച് ശുദ്ധി വരുത്താം. ശുദ്ധി വരുത്തിയതിന് ശേഷം നമുക്ക് ഏത് ക്ഷേത്രത്തിലും പോകാം. ഇപ്പൊ പതിനാ പത്ത് ദിവസം പൊല ആചരിക്കുന്ന ആളുണ്ട്, പന്ത്രണ്ട് ദിവസം പൊല ആചരിക്കുന്നുണ്ട്, പതിനാറ് ദിവസം പൊല ആചരിക്കുന്നുണ്ട്. ഈ പൊല ആചരിച്ചു കഴിഞ്ഞാൽ അവിടെ ശുദ്ധി ചെയ്യണം. ശുദ്ധി ചെയ്ത് ആ ഈ പൊല കഴിഞ്ഞാൽ പിറ്റേ ദിവസം ശുദ്ധി ചെയ്ത് അതിൻ്റെ പിറ്റേ ദിവസം മുതൽ ക്ഷേത്രത്തിൽ പോകാം. ഒരു തെറ്റുമില്ല, ഏത് ക്ഷേത്രത്തിലും വേണമെങ്കിൽ പോകാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പറയാം, എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചോദ്യം എന്താ വന്നത്? ശബരിമലയാണ്. ഈ ശബരിമലയിൽ സമീപകാലത്താണ് അവിടുത്തെ വലിയ തന്ത്രിയായിട്ടുള്ള കണ്ഠര് മഹേശ്വരി മരിച്ചത്. ഈ കണ്ഠര് മഹേശ്വരി മരിച്ച സമയത്ത് അതിൻ്റെ രണ്ട് മാസം കഴിഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞു, നാല് മാസം കഴിഞ്ഞു, എല്ലാ മാസത്തിലും അവിടെ മാസപൂജയ്ക്ക് നട തുറക്കുന്നുണ്ട്. അവിടെ തന്ത്രിമാർ വരണ്ടേ? തന്ത്രിൻ്റെ ഈ കണ്ഠര് മഹേശ്വരരുടെ മക്കളോ അവരുടെ മക്കളോ അല്ലേ അവിടെ വരേണ്ടത്? അവിടെ ഇദ്ദേഹം മരിച്ചതിന് ശേഷമുള്ള എല്ലാ മാസങ്ങളിലെ പൂജക്കും നട തുറക്കാൻ വേണ്ടി തന്ത്രി അവിടെ വന്നിട്ടുണ്ട്. എന്തിന് ആ വർഷത്തെ മണ്ഡലകാലത്ത് ഈ പറയുന്ന തന്ത്രിയുടെ മക്കൾ ആ ശ്രീകോവിലിൻ്റെ അകത്ത് കയറി പൂജ ചെയ്തിട്ടുണ്ട്. ഒരു കൊല്ലം കഴിഞ്ഞാലല്ലേ അങ്ങോട്ട് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ഇവരവിടെ കയറാൻ പാടുണ്ടോ? അപ്പോൾ തന്ത്രിയായിട്ടുള്ള അവർക്ക് അച്ഛൻ മരിച്ചതിൻ്റെ ദുഃഖം അല്ലെങ്കിൽ മുത്തശ്ശൻ മരിച്ചതിൻ്റെ ദുഃഖം അല്ലെങ്കിൽ അതിൻ്റെ അശുദ്ധി കഴിഞ്ഞ് അതിൻ്റെ പുണ്യതീർത്ഥമെല്ലാം തെളിച്ച് ശുദ്ധിയാക്കിയതിന് ശേഷം ശ്രീകോവിലിൻ്റെ അകത്ത് കയറി പൂജ ചെയ്യാമെങ്കിൽ ഭക്തന്മാരായ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ആ ശ്രീകോവിലിൻ്റെ പുറത്ത് നിന്നിട്ട് തൊഴുന്നതിൽ എന്താ തെറ്റുള്ളത്? ഇത് കൂടാതെ ഈ നാല് മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂർ ജില്ലയിലുള്ള കൊട്ടാരം ജയരാമൻ എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി അവിടെ മേൽശാന്തിയായിട്ട് വന്നു. ഈ മേൽശാന്തിയായി വന്ന അദ്ദേഹം അവിടെ ചാർജ് ഏറ്റെടുത്ത് ഒരു പത്തിരുപത് ദിവസമാകുമ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ അമ്മാവൻ അങ്ങോട്ട് മരിച്ചു.
അദ്ദേഹം എന്ത് ചെയ്തു? ഉടൻ തന്നെ അവിടുന്ന് വീട്ടിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വേറൊരു സ്ഥലത്തേക്ക് മാറി. എന്താ? പൊല ബാധിച്ചു. പത്ത് ദിവസം പോലെയാണ് അവർക്ക് ഉണ്ടായിരുന്നത്. പത്ത് ദിവസത്തെ പോലെ ആചരിച്ചു. പതിനൊന്നാമത്തെ ദിവസം ശുദ്ധി കർമ്മം ചെയ്തു. പന്ത്രണ്ടാമത്തെ ദിവസം മുതൽ അദ്ദേഹം ശ്രീകോവിലിൻ്റെ അകത്ത് കയറി പൂജ ചെയ്തു. ഒരു തെറ്റുമില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള വിധി. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്തിനാ ഒരു വർഷം വരെ കാത്തിരിക്കുന്നത് ശബരിമലക്ക് പോകാൻ വേണ്ടിയിട്ട്? ഒരാവശ്യമില്ല. നമ്മുടെ മനസ്സിൽ നിന്ന് ദുഃഖം പോയെങ്കിൽ ആ ദുഃഖത്തിൻ്റെതായിട്ട് അശുദ്ധി പോയി. പൊലയാകുന്ന അശുദ്ധിയും ആ പത്തോ പന്ത്രണ്ടോ പതിനാലോ എത്ര വെച്ചാൽ ആ ദിവസം കൊണ്ട് തീർന്നു എങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ശുദ്ധി കർമ്മം ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ മാല ധരിച്ച് വീണ്ടും നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും ചുരുങ്ങിയത് വ്രതമെടുത്തിട്ട് നിങ്ങൾക്ക് ശബരിമലക്ക് പോകാം. ശബരിമലക്ക് മാത്രമല്ല, കാശിയിലടക്കം പോകാം. യാതൊരു വിരോധവുമില്ല കേട്ടോ. ഈ കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അതല്ലാതെ നിങ്ങൾ ഒരു കൊല്ലത്തേക്ക് ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല, ഒരു കൊല്ലത്തേക്ക് ആ കർമ്മം ചെയ്യാൻ പാടില്ല, ഈ കർമ്മം ചെയ്യാൻ പാടില്ല, ഇതൊക്കെ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുക. അതുകൊണ്ട് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം, ഇതൊരു തടസ്സവുമില്ല. നിങ്ങൾ കാലാകാലങ്ങളായി ശബരിമലക്ക് പോകുന്ന ആൾക്കാർ ഒരു വർഷവും മുടങ്ങാതെ തന്നെ ശബരിമലക്കേക്ക് പോകാം. ഈ കാര്യമായി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.